Hello, welcome to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് എൻ്റെ ഫാമിലിക്കും അൽഹംദുലില്ലാ സുഖമാണ്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ. അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമുക്ക് നോക്കണ്ടേ, കാര്യത്തിലേക്ക് കടക്കണ്ടേ. നമ്മളിങ്ങനെ ഓരോന്ന് സംസാരിച്ചിരുന്നാൽ പോരല്ലോ. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് കുറച്ച് രാവിലത്തെ വിശേഷങ്ങളാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതും പിന്നെ ഉച്ചക്കത്തെ ലഞ്ച് ഉണ്ടാക്കുന്ന വിശേഷങ്ങളും പിന്നെ മെയിനായിട്ട് ഇക്കാക്ക ഇന്ന് റിട്ടേൺ വയനാട്ടിലേക്ക് തന്നെ പോവാണ്. കുറച്ച് ദിവസമായി ഇവിടെ നിൽക്കുന്നു. അപ്പം മോനൊക്കെ അതിൻ്റെ ഒരു ഫീലിങ്സൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അവനോട് പോവാന്ന് പറയുമ്പോൾ അവനൊരു ടെൻഷനൊക്കെ ഉണ്ട്, വാവ ഉണ്ടെന്നൊക്കെ പറയുന്നത്. എന്താവും അറിയില്ല, നമുക്ക് നോക്കാം. അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് എൻ്റെ മെയിൻ പരിപാടി ചായ വെക്കലാണ്. ചായ വെക്കാൻ വെള്ളം അടുപ്പത്ത് വെച്ചപ്പോഴാണ് ഞാൻ വിചാരിച്ചത് പാലുണ്ടല്ലോ ഫ്രിഡ്ജിൽ, പാല് കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അതെടുത്തിട്ട് ചായ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വീണ്ടും പാ പോയിട്ട് പാലെടുത്ത് വന്ന് ചായ ഉണ്ടാക്കി. പിന്നെ ഇന്ന് വെള്ളപ്പമാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. വെള്ളപ്പത്തിന് മാവൊക്കെ റെഡിയാക്കി വന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇന്നലെ അരച്ച് വെച്ചതായിരുന്നു. അങ്ങനെ അതൊക്കെ വെള്ളപ്പം ചുടാനുണ്ട്. അപ്പം അത് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വെയിറ്റ് ലോസിൻ്റെ ഡ്രിങ്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരുന്നു, അത് കഴിക്കാനുണ്ട്. അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞാൻ അവർക്ക് ചായ കൊടുക്കാൻ വന്നപ്പം അവർക്ക് വെള്ളപ്പമൊന്നും വേണ്ട, പിന്നെ അവർ മുട്ട മതി എന്ന് പറഞ്ഞപ്പം ഞാൻ മുട്ട പൊരിച്ചു കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇക്കാക്ക മെല്ലെ എസ്കേപ്പ് ആവാൻ നോക്കുകയാണ്. അവന് ഇക്കാക്കനെ വിടുന്നില്ല. അങ്ങനെ ലാസ്റ്റ് എങ്ങനെയൊക്കെയോ പോയി. പിന്നെ അതിന് കുറച്ച് കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു, വാവ പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ ഒരു ടെൻഷൻ മാറ്റാൻ വേണ്ടി അവനെ ഒപ്പം എടുത്തു കൊണ്ടുവന്ന് കുറച്ച് കുളത്തിലൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെയെന്ന് വെച്ചാൽ അവൻ്റെ മൈൻഡ് മാറ്റാൻ ചെയ്യുന്ന പരിപാടീസൊക്കെ ഇട്ടത്. കുറച്ച് ഫിൽറ്ററൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നമ്മളെ ലഞ്ചിൻ്റെ പരിപാടി നോക്കണ്ടേ, നമ്മളെ പണി അതിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോകണം. അല്ലെങ്കിൽ അതും അവിടെ നിൽക്കും, ഇവരെ പിന്നാലെ നടക്കലേ നടക്കുള്ളൂ. അപ്പം തീരുമാനം ഉണ്ടായിരുന്നു. പിന്നെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അത് പിന്നെ ഇവരെ കഞ്ഞിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും കൊടുത്തിട്ട് ഇവരെ എങ്ങനെയെങ്കിലും കുളിപ്പിച്ച് ഉറക്കണം, ആ ഒരു തത്രപ്പാടിലാണ് ഞാൻ. അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് പണികളൊക്കെ ഒതുക്കാനുള്ളതൊക്കെ അത് പെട്ടെന്ന് ഒതുക്കി അവരെ കഞ്ഞിയൊക്കെ അവനെ എടുത്തുകൊണ്ടുവന്ന് കുളിപ്പിച്ചെടുത്തിട്ടാണ് ഞാൻ കഞ്ഞിയൊക്കെ കൊടുത്തത്. അങ്ങനെ കഞ്ഞി കൊടുത്തൊക്കെ റെഡി ആയിട്ട് ഇനി ഉറങ്ങണം. ഉറങ്ങി കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മളെ പരിപാടി എടുക്കാൻ. അവന് ഇക്കാക്ക പോയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടോ.